Hello beautiful souls, welcome to AKVISTA. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ CDA അക്കാഡമിയിലെ Kickoff Carnival 2.0 Calicut edition ഇവിടെ നടക്കുകയാണ്. അപ്പം നമ്മുടെ കാലിക്കറ്റിലുള്ള എല്ലാവരും ഈ ഒരു പ്രോഗ്രാമിന് എക്സൈറ്റഡ് ആണ്. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ ബാച്ചിലുള്ള ലാസ്റ്റ് ഡേ ക്ലാസ് കൂടിയാണ് ഇന്ന്. അപ്പൊ അതിന്റെ കുറച്ച് ഫണ്ണി മൊമെന്റ്സും ബാക്കിയുള്ള ആൾക്കാരുടെ എന്താ പറയുക എക്സൈറ്റ്മെന്റ് ഒക്കെയാണ് നിങ്ങൾ ഇന്നത്തെ ഈ ഒരു ബ്ലോഗിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പോകുന്നത്.
ഹലോ, ഞാൻ ഇമ്രാൻ മുഹമ്മദ് ആസാദ്.
AK ബ്ലോഗ്സാ? AK ബ്ലോഗ്സിന്റെ ഫാൻ.
തുടക്കം അല്ല, ഫസ്റ്റ് എങ്ങനെയാ തുടക്കം എങ്ങനെ അറിയോ? ഞാൻ ഓടി വരുന്നത്. Hi AK, hi hi AK, big fan AK, big fan AK.
മറ്റേ സാധനം.
എല്ലാവർക്കും എ കെനെ പറ്റിയും AK വ്ളോഗ്സിനെ പറ്റിയും CDനെ പറ്റിയും എന്താ അറിയാനുള്ളത് നോക്കാം. ഇത് this is gang Hasna, ഇത് ഷെയർ, ഇവിടുത്തെ ഏറ്റവും ഫോളോവേഴ്സും ഫാൻസുമുള്ള മനുഷ്യൻ. ഇനി വരുന്ന അക്ഷയ് ഗുണ്ട, പണ്ട് ഗുണ്ട ചരിത്രമുള്ള ഇപ്പോൾ മാന്യമായ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി. ഇത് ഹസ്ന. ഹസ്നനെ പറ്റിയിട്ട് ഇപ്പൊ എന്താ പറയാ ഗൈസ്? ഹസ്നനെ പറ്റി ഫില്ലിന് ചെയ്യും.
ഹസ്ന.
ഹസ്ന എന്ന് പറയുമ്പോൾ ഒരു വണ്ടർഫുൾ പേഴ്സൺ, ഓൾസോ ഭയങ്കര ക്രിയേറ്റീവ്, ഓൾസോ കുറച്ച് കുട്ടിത്തനമുണ്ട്, also she's married, also she's
എടാ, അത് പറയരുതടാ. ഗുണ്ട, നമ്മുടെ ഗുണ്ട.
oh man, oh
Terror
ഇവരായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് വേണം. ഇയാള് കുറച്ച് പ്രശ്നമാണ്.
terror terror.
ഇരുത്തം കണ്ടില്ലേ, പണ്ട് മുംബൈയിലായിരുന്നു, ഇപ്പോൾ പിന്നെ അക്ഷയനുമായി തന്നെ മാന്യമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്ന വേറൊരു വ്യക്തി.
Arifa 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 Arifa.
ഗുണ്ട മോട്ട് നോക്കാം,
അടുത്ത അടുത്ത അടുത്ത് അടുത്ത് ജാസിന.
അത് യാസി, CDത്തെ മെയിൻ പഞ്ചാരടിയൻ, മെയിൻ പഞ്ചാരടിയൻ, ഇൻട്രോവേർട്ട് ആണ്. ഒരു നൂറ് കാര്യം പറഞ്ഞാലും ഇൻട്രോവേർട്ട്.
അതല്ല
ഒരു 100 കാര്യം പറഞ്ഞാൽ ഇൻട്രോവേർട്ട്.
അല്ല, എല്ലാരോടും ഇന്ന് ഫാനുണ്ട് അടുത്ത്.
നോ. അടുത്ത്.
നിമിത, രണ്ട് വാക്ക് CDനെ പറ്റിയിട്ടും AKനെ പറ്റിയിട്ടും.
നോ.
അപ്പൊ ഓക്കെ,
AK മറ്റേതുമായി.
അടുത്ത് അടുത്ത്. Oh my God, cinnamon cinnamon.
Cinema stocks.
അടുത്ത്
കൊച്ചെങ്ങനെ പിടിച്ചാൽ മതി, ഓള് ബിസിയാന്നുള്ള ജസ്റ്റ് ഇങ്ങനെ കാണിച്ചാൽ മതി.
സിനമോൺ
ഇയാള് കുറച്ച് പ്രശ്നക്കാരിയാണ്, മനസ്സിലായോ?
സീനാണ്, ഇൻഫ്ലുവൻസർ ആണ്.
ദുൽഖർ സൽമാന്റെ കുട്ടികൾക്ക് പിന്നെ ദുൽഖർ സൽമാൻ.
നാനോ. എന്നാ പറഞ്ഞ പറ പറ പറ.
ഒരു രണ്ട് വാക്ക് CDനെ പറ്റി AKനെ പറ്റിയും.
നിന്നെ പറ്റി പറയണ്ട, സീഡിനെ പറ്റി പറഞ്ഞത്.
CD അടിപൊളിയാണ്, ടോപ്പാണ്, ബെസ്റ്റ്.
Best in field.
എടാ, നീ എന്താ പറ? ഞാൻ
ഞാല
ഞാൻ നിയാൽ പറ്റി പറയുകയാണെങ്കിൽ നിയാൽ പറയുന്ന വ്യക്തി എന്താ പറയാ, ഓവർ സംസാരിക്കില്ല, പക്ഷെ തലയിൽ ഫുള്ളും ബുദ്ധിയാണ് ഗായ്സ്.
എക്സാം അതുകൊണ്ടാ.
ബുദ്ധിയാണ് guys. My God. Waseer Kannur Waseer യേ Waseer Shah, come on. ഇത്
AKVISTA YouTube channel ഇടും.
കിട്ടുന്നത്.
ഇങ്ങനെ ഇങ്ങനെ ഹലോ ഗായ്സ്,
നമ്മുടെ എല്ലാം എല്ലാമായ Shamma sir. Shamma sir hi.
AKVISTA YouTube channel കാണാം.
So എല്ലാവരും കളിക്കാൻ വേണ്ടി പോവാണ്. ബപ്പുവാ, come on come on come on guys. എല്ലാവരും ടർഫിലേക്ക് പോവാണ്. രസകരമായ kick off carnival 2.0 Calicut version ഇവിടെ ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്.
ഇതിന് ഞാനാലും
ഷമ്മ സാറുണ്ട്. Let's see guys.
ആരെ കീപ്പർ ആരാ?
Kickoff Carnival 2.0 Kozhikode വെർഷനിൽ നമ്മൾ നെക്സ്റ്റ് നവംബർ ബാച്ച് അടുത്ത ഗെയിമിനായിട്ട് ഇറങ്ങാൻ വേണ്ടി പോവാണ്. സ്ട്രാറ്റജിക്കലി ഞങ്ങൾ മൂവ് ചെയ്യുന്നുണ്ട്, നമുക്ക് കാണാം. അല്ലേ? ഓൾ സെറ്റ് അല്ലേ? നമ്മളെ ടീം അതിമാരകമായിട്ടുള്ള ഇതൊരു നിർണായകമായ ഗെയിം ആയതുകൊണ്ട് തന്നെ അമിത
Yo, come on guys, let's go.
yes yes come on. കളി ആരംഭിച്ചിരിക്കുകയാണ് ഇവിടെ. Come on, Rizwan! മത്സരത്തിൽ ഈ ഒരു കളി സമനിലയിൽ അവസാനിച്ചിരിക്കുകയാണ്. ഗ്രൗണ്ടിൽ ഇപ്പോൾ സെമി ഫൈനൽ മത്സരങ്ങളാണ് അരങ്ങേറാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആവേശകരമായ ഒന്നാം സെമി ഫൈനലിൽ ഡിസംബർ ബാച്ച് 1 and 2 ഗംഭീരമായ പോരാട്ടത്തിലാണ്. നമുക്ക് നോക്കാം ആരായിരിക്കും ഈ തവണത്തെ കപ്പ് കൊണ്ടുപോകുന്നത്. കളിയിൽ സാധാരണമായി കണ്ടുവരുന്ന ചില ചില കൊച്ചു കൊച്ചു പിണക്കങ്ങൾ. Coordinator cum all in all ഈ ഒരു മത്സരത്തിന്റെ എല്ലാം എല്ലാമായ ഷമ്മാസ് സാർ, ഞങ്ങൾ മത്സരത്തിന്റെ വിജയം ആരായിരിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ്. സാർ എന്താണ് പറയാനുള്ളത്?
അത് കളി കഴിഞ്ഞാലേ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
കൗതുകത്തിലാണ് ഞാൻ പറഞ്ഞത്.
എനിക്ക് കൗതുകമായിട്ടൊന്നുമില്ല, ആരെ ജയിച്ചാലും എനിക്ക് സന്തോഷം മാത്രം.
Set set set. Kick off carnival 2. തകർത്താടി ഗ്രൗണ്ടിൽ അരങ്ങേറുമ്പോൾ നിനക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്? എക്സ്പീരിയൻസ് ആയിട്ട്.
ഇല്ല, നമ്മള് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ടീമൊക്കെ അടിപൊളിയായി കളിച്ചിട്ടുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മൾ തോറ്റു. പക്ഷെ നമുക്ക് കുഴപ്പമില്ല. അടുത്ത ഒരു ഇതിൽ നമ്മൾ അടിപൊളിയായിട്ട് കളിക്കും, ട്രൈ ചെയ്യും.
സെറ്റ്.
അടുത്തതിൽ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യും.
ഇതിലും നന്നായിട്ട് അടുത്ത പ്രാവശ്യം ഞങ്ങൾ തോൽക്കും.
ചെറിയ ഫണ്ടിന് വേണ്ടി നമ്മൾ ഇടക്കിടക്ക് തല്ലൊക്കെ ഉണ്ടാക്കും. That's okay.
ഒരു പോർക്കലമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇത് അവിടെ അവസാനിപ്പിച്ചു.
ഉജ്ജ്വലമായ രണ്ടാം സെമി ഫൈനലിൽ ക്യൂസിയും ജാനുവരി ഫസ്റ്റ് ബാച്ചും. Let see ആരായിരിക്കും ഇത്തവണത്തെ കപ്പ് കൊണ്ട്. ഈ ഒരു ഗെയിമിൽ റെഫറി സർ, ഈ ഒരു ഗെയിമിൽ വിന്നർ ആരാണ്?
QC.
QC, yes, QC. Carnival kick ഓഫിന്റെ final റൗണ്ടിലേക്ക് ഇതാ ഈ ചാമ്പ്യൻസ് ട്രോഫി ആർക്കായിരിക്കും? ഉജ്ജ്വലമായ Kickoff Carnival 2.0 Calicut എഡിഷനിൽ ലാസ്റ്റ് ഫൈനൽ മാച്ചിലേക്ക് പോവുകയാണ്. ക്വാഡ് ക്യൂബ്സും അതുപോലെ തന്നെ ഡിസംബർ 2 ബാച്ച്. ഏ let see, ഇനി ഗെയിമിൽ ഫൈനൽ മാച്ച് നടക്കുകയാണ്. 1-0, QC 0, December batch 2 1. തീ പാറിയ മത്സരത്തിനൊടുവിൽ ഒന്നാം ഡിസംബർ ബാച്ച് 2 വിന്നേഴ്സ് ആയിരിക്കുകയാണ് ഗൈസ്. ഡിസംബർ ബാച്ച് 2 ആണ് വിജയികളായിരിക്കുന്നത്. ക്യൂസിനെ തകർത്തുകൊണ്ട് December batch 2 winner. So guys, in the next video we will meet. Till then, I am AK signing off. Bye bye. Take care.